നമസ്കാരം, ഞാൻ ഗൗരവ് ഖന്ന. നിങ്ങളെ ഇന്ത്യയുടെ tyre B K T knowledge സീരീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യഥാർത്ഥ നടന്മാരെന്നാൽ അവരാണ് അവരുടെ കഥാപാത്രങ്ങൾ മികച്ചതായി അവതരിപ്പിക്കുന്നവർ. അവരുടെ സാന്നിധ്യം പോലും അവർ അറിയിക്കുകയേയില്ല. റോഡ് കൺസ്ട്രക്ഷന്റെ കാര്യത്തിൽ B K T T R three nine zero ടയറുകളും ഏതാണ്ട് ഇതുപോലെയാണ്. അതിന്റെ ജോലി മികച്ചതായി ചെയ്യുന്നു, എന്നാൽ അതിന്റെ സാന്നിധ്യം ഒരിക്കലും അറിയിക്കുകയേയില്ല. B K T T R three nine zero tyres road നിർമ്മാണം കൂടാതെ ഭൂമി വികസനത്തിൽ ഉപയോഗിക്കുന്ന വൈബ്രേറ്ററി സോയിൽ കോമ്പാക്ടറുകൾക്കായാണ് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡയമണ്ട് ഷേപ്ഡ് പാറ്റേൺ, വിശാലമായ പ്രതലമുള്ളതിനാൽ ഭൂമിയിലധികം സമ്മർദ്ദമില്ലാത്തത് കാരണം ഈ ടയറുകൾ നനഞ്ഞ മണ്ണിൽ കുടുങ്ങുകയില്ല. അതായത് കൂടുതൽ സ്ഥിരത. വൃത്താകൃതിയിലുള്ള ഷോൾഡർ ഡിസൈൻ കാരണം ഭൂമിയിൽ ഈ ടയറുകളുടെ അടയാളങ്ങൾ പതിക്കുകയില്ല. മൃദുലമായ പ്രതലം, മൃദുലമായ finish. B K T T R three nine zero special cut and chip resistant compound കൊണ്ട് നിർമ്മിച്ചതാണ്. കൂടാതെ വ്യത്യസ്ത നിർമ്മിതികളിൽ ലഭ്യമാണ്. അതായത് ഡ്യുവൽ ബീഡ് ഹെവി ഡ്യൂട്ടി സർവീസിൽ അല്ലെങ്കിൽ വിപുലമായ ദീർഘായുസോടുകൂടി. ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഇതാണ്: ഇതിന്റെ ഉപയോഗം കൊണ്ട് നിർമ്മാണത്തിലെ ഓരോ മെറ്റീരിയലിന്റെയും സവിശേഷതയിൽ ഏറ്റവും കുറഞ്ഞ കൈകാര്യം ചെയ്യലേ ഉണ്ടാകൂ. അഥവാ നിങ്ങൾ റോഡ് നിർമ്മാണത്തിലോ ഭൂമി വികസന മേഖലയിലോ പരമാവധി ഫിനിഷ്, അടയാളം ശേഷിപ്പിക്കാത്ത ടോപ്പ് പെർഫോമിംഗ് ടയർ തിരയുകയാണെങ്കിൽ നിങ്ങളുടെ അന്വേഷണം നിസ്സംശയം ഇതിൽ മാത്രം B K T T R three nine സീറോയിൽ അവസാനിച്ചിരിക്കുന്നു.